സത്യോഹ ഞാൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാമധ്യായം നാം ദൈവമക്കൾ കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത് ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു നാം അങ്ങനെയാണ് താനും ലോകം നമ്മെ അറിയുന്നില്ല കാരണം അതവിടുത്തെ അറിഞ്ഞിട്ടില്ല പ്രിയപ്പെട്ടവരെ നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ് നാം എന്തായി എന്തായിത്തീരുമെന്ന് ഇതുവരെയും വിളിപ്പെട്ടിട്ടില്ല എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും ആകും അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു പാപം നിയമലംഘനമാണ് പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവൻ പ്രത്യക്ഷനായത് എന്ന് അറിയുന്നു അവനിൽ പാപമില്ല അവനിൽ വസിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല പാപം ചെയ്യുന്ന ഒരുവനും അവനെ കണ്ടിട്ടില്ല അറിഞ്ഞിട്ടുമില്ല കുഞ്ഞുമക്കളെ നിങ്ങളെ ആരും വഴിതെറ്റിക്കാതിരിക്കട്ടെ നീതി പ്രവർത്തിക്കുന്ന ഏവനും അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ് പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ് എന്തെന്നാൽ പിശാജ് ആദ്യം മുതലേ പാവം ചെയ്യുന്നവനാണ് പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത് ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല കാരണം ദൈവചൈതന്യം അവനിൽ വസിക്കുന്നു അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല ദൈവത്തിൻ്റെ മക്കളാരെന്നും പിശാജിൻ്റെ മക്കളാരെന്നും ഇതിനാൽ വ്യക്തമാണ് നീതി പ്രവർത്തിക്കാത്ത ഒരുവനും ദൈവത്തിൽ നിന്നുള്ളവനല്ല തൻ്റെ സഹോദരനെ സ്നേഹിക്കാത്തവനും അങ്ങനെ തന്നെ പരസ്പരം സ്നേഹിക്കുവൻ ആദ്യം മുതലേ നിങ്ങൾ കേട്ടിരിക്കുന്ന സന്ദേശം ഇതാണ് നാം പരസ്പരം സ്നേഹിക്കണം തിന്മയുടെ സന്തതിയും സഹോദരനെ കൊന്നവനുമായ കായലിനെ പോലെയാകരുത് എന്ത് കാരണത്താലാണ് അവൻ സഹോദരനെ കൊന്നത് തൻ്റെ പ്രവൃത്തികൾ ദുഷിച്ചതും തൻ്റെ സഹോദരൻ്റെ പ്രവൃത്തികൾ നീതിയുക്തവും ആയിരുന്നതുകൊണ്ട് തന്നെ സഹോദരരെ ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നെങ്കിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട സഹോദരരെ സ്നേഹിക്കുന്നതുകൊണ്ട് നമ്മൾ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു എന്ന് നാം അറിയുന്നു സ്നേഹിക്കാത്തവനാകട്ടെ മരണത്തിൽ തന്നെ നിലകൊള്ളുന്നു സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ് കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ ക്രിസ്തു സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി പരിതജിച്ചു എന്നത് എന്നതിൽ നിന്ന് സ്നേഹമെന്തെന്ന് നാം അറിയുന്നു നമ്മളും സഹോദരർക്ക് വേണ്ടി ജീവൻ പരിത്യജിക്കാൻ കടപ്പെട്ടിരിക്കുന്നു ൗകിക സമ്പത്ത് ഉണ്ടായിരിക്കട്ടെ ഉണ്ടായിരിക്കെ ഒരുവൻ തൻ്റെ സഹോദരനെ സഹായം അർഹിക്കുന്നവനായി കണ്ടിട്ടും അവനെതിരെ ഹൃദയം അടയ്ക്കുന്നെങ്കിൽ അവന് ദൈവസ്നേഹം എങ്ങനെ കുടികൊള്ളും കുഞ്ഞുമക്കളെ മക്കളെ വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത് പ്രവൃത്തിയിലും സത്യത്തിലുമാണ് ഇതുമൂലം നമ്മൾ സത്യത്തിൽ നിന്നുള്ളവരാണെന്ന് നാം അറിയുന്നു നമ്മുടെ ഹൃദയം നമ്മെ കുറ്റപ്പെടുത്തുന്ന പെടുത്തുന്നെങ്കിൽ തന്നെ ദൈവം നമ്മുടെ ഹൃദയത്തെക്കാൾ വലിയവനും എല്ലാം അറിയുന്നവനും ആകയാൽ അവിടുത്തെ സന്നിധിയിൽ നാം സമാധാനം കണ്ടെത്തും പ്രിയപ്പെട്ടവരെ ഹൃദയം നമ്മെ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ആത്മധൈര്യമുണ്ട് നാം ആവശ്യപ്പെടുന്നതെന്തും അവിടുന്ന് നമുക്ക് നൽകുകയും ചെയ്യും കാരണം നമ്മൾ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും അവിടത്തേക്ക് പ്രീതിജനകമായത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം പരസ്പരം സ്നേഹിക്കുകയും ചെയ്യും ണം ഇതാണ് അവന്റെ കൽപ്പന അവന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഏവനും അവനിൽ വസിക്കുന്നു അവൻ കൽപ്പനകൾ പാലിക്കുന്നവനിലും അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് മൂലം അവൻ നമ്മിൽ വസിക്കുന്നെന്ന് നാം അറിയുകയും ചെയ്യുന്നു